മുൻ എം എൽ എയുമായിട്ട് ഇക്കാര്യങ്ങളൊരു ചർച്ച എന്തെങ്കിലും നടത്തുമോ വികസന കാര്യങ്ങളിൽ?
അല്ല, പിന്നെ അതിപ്പം നടത്തുന്നതുകൊണ്ടും കുഴപ്പമില്ല, നടത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് വേണ്ടത് പ്രധാനമായിട്ട് രേഖകളാണല്ലോ നമുക്ക് വേണ്ടത്. അത് അദ്ദേഹം സഹകരിക്കുകയാണെങ്കിൽ അദ്ദേഹവുമായി, കാരണം ഇതൊക്കെ വികസനം ഒരു തുടർച്ചയാണല്ലോ. എന്തായാലും ഞാൻ പിന്നെ ആരുമായിട്ടും നിലമ്പൂരിന് വേണ്ടി, നിലമ്പൂരിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി ആരുമായും സഹകരിക്കാൻ തയ്യാറാണ്, ആരുമായും.
ഈ അദ്ദേഹം ശേഷം വാർത്താ സമ്മേളനത്തിൽ പുതിയ എം എൽ എ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
എന്നാ ഉച്ചക്കോ?
പി വി അൻവർ കഴിഞ്ഞ ദിവസത്തെ വാർത്ത.
ആ, ഇന്നലെ ഇന്നലെ ഓക്കെ. നമുക്ക് പിന്നെ കാരണം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ എന്നെക്കുറിച്ചുള്ള കുറേ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പിന്നെ ആ പരാമർശങ്ങൾക്കൊന്നും ഞാനൊരു മറുപടിയും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായ പരാമർശങ്ങൾക്ക് ആരെയും അങ്ങോട്ടും വ്യക്തിപരമായ പരാമർശങ്ങൾ വേണ്ട എന്നതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം ഇത് ഞാനും അദ്ദേഹവും അല്ലെങ്കിൽ ഞാനും സ്വരാജ് എന്ന വ്യക്തിയും തമ്മിലുള്ള മത്സരമല്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരിക്കലും സ്ഥാനാർത്ഥികളെക്കുറിച്ച് നമ്മൾ വ്യക്തിപരമായ പരാമർശങ്ങൾ ഉണ്ടാവരുത് എന്ന് പ്രത്യേകിച്ച് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഇതിനേക്കാളും അപ്പുറത്തുള്ള വലിയ വ്യക്തിവിദ്വേഷ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പോലും ഞാനതിന് മറുപടി പറഞ്ഞിട്ടില്ല. പറയരുത് എന്ന് കൃത്യമായി അതെൻ്റെ പിതാവ് എനിക്ക് നൽകിയ ഒരു വലിയ എന്താ പറയുക പിന്നെ ഒരു നിർദ്ദേശമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾക്കൊന്നും പല പ്രാവശ്യം നിങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ നിലപാടിൻ്റെ ഭാഗം കൂടിയാണ്. നിലമ്പൂരിൻ്റെ വികസനത്തിന് വേണ്ടി ആരുമായും സഹകരിക്കാൻ തയ്യാറാണ്, അതിൽ യാതൊരു തർക്കവുമില്ല.
താങ്കളും താങ്കളുടെ പിതാവൊക്കെ നഖശിഖാന്ത് എതിർത്തിരുന്ന മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി കൈ കൈകോർക്കേണ്ടി വന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അത് വലിയൊരു പൊരുത്തക്കേടില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ടല്ല നിലമ്പൂർ യു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തു, പരസ്യമായ പ്രചരണ രംഗത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിച്ചപ്പോൾ നിലമ്പൂരിലൊക്കെ പരസ്യമായ പ്രചരണ രംഗത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും പരസ്യമായ പ്രചരണ രംഗത്തുണ്ട്. അന്നൊന്നുമില്ലാത്ത ഒരു ചോദ്യം ഇപ്പോൾ ഇടതുപക്ഷം ചോദിക്കാൻ കാരണം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ ഷൗക്കത്തും കൈകോർക്കുന്നത്
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ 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 പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പിന്തുണക്കുന്നത് വ്യക്തിയല്ല, ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയത്തെയാണ്. ഈ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ പിന്തുണക്കുന്ന ആരുമായും സഹായിക്കാൻ ഇന്ത്യ മുന്നണി തയ്യാറാണ്. യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ആര് സഹായിക്കാൻ തയ്യാറായാലും അവരുമായി സഹകരിക്കാൻ തയ്യാറാണ്.
ഇടതുപക്ഷം ഇങ്ങനെയൊക്കെ പറയാൻ
കാരണം ഹിന്ദു വോട്ടുകൾ പോയി പോകുമെന്നുള്ള ഭയം കൊണ്ടാണോ തോന്നുന്നുണ്ടോ?
അല്ല, അതിനൊക്കെയുള്ള വലിയ ശ്രമം നടത്തിയല്ലോ, വലിയ ശ്രമം നടത്തിയില്ലേ? ഇവിടെ ഈ സാമുദായികപരമായി ഒക്കെ വോട്ട് ഭിന്നിക്കും എന്നൊക്കെ വലിയ പ്രതീക്ഷ വക നൽകി അതിനൊക്കെയുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. പക്ഷെ നിലമ്പൂർ അതിനൊന്നും ചെവി കൊടുത്തില്ല എന്ന് മാത്രമല്ല, നിലമ്പൂരിൻ്റെ പൈതൃകവും നിലമ്പൂരിൻ്റെ പാരമ്പര്യവും മതനിരപേക്ഷ പാരമ്പര്യമാണ്, മതേതര പാരമ്പര്യം.